അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വളരെ മനോഹരമായ കാഴ്ചയാണിത്. ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെ കേരള യാത്ര നാളെ അതാ ആരംഭിക്കുകയാണ്. ഉസ്താദ് ഇറങ്ങിക്കഴിഞ്ഞു. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വതആല ഈ കേരള യാത്ര വളരെ ഗംഭീരമായി നല്ല നിലക്ക് വിജയകരമായി പൂർത്തിയാക്കാൻ അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. എല്ലാ തടസ്സങ്ങളും അള്ളാഹു തആല നീക്കിക്കൊടുക്കട്ടെ. വളരെ സന്തോഷകരമായ അവസ്ഥയിൽ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വതആല ഈ യാത്രയെ അള്ളാഹു തആല പൂർത്തീകരിക്കട്ടെ. എന്താണ് ഉദ്ദേശിക്കപ്പെടുന്നത് ആ കാര്യങ്ങളെല്ലാം അള്ളാഹു തആല വളരെ ഭംഗിയായി പൂർത്തിയാക്കി കൊടുക്കട്ടെ. അള്ളാഹു തആല അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന് വളരെ ഇസ്സത്ത് ലഭിക്കുന്ന ഒരു കാര്യമായി അള്ളാഹു സ്വീകരിക്കട്ടെ. അതിൽ വരുന്നതായ എല്ലാ തടസ്സങ്ങളും അള്ളാഹു തആല നീക്കി കൊടുക്കുമാറാകട്ടെ. എല്ലാ ഷർറുകളെയും അള്ളാഹു നീക്കിക്കൊണ്ട് വൻ വിജയത്തിലേക്ക് അള്ളാഹു എത്തിക്കട്ടെ. അള്ളാഹു തആല ഉസ്താദിനെ മറ്റു എല്ലാ ഉസ്താദുമാർക്കും അള്ളാഹു തആല ദീർഘായുസ്സും ആഫിയത്തും ഹിമ്മത്തും പ്രദാനം ചെയ്യട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.